Two net News കാലാവസ്ഥാ വാർത്തയിലേക്ക് സ്വാഗതം. ബംഗാൾ ഉൾക്കടലിൽ രൂപം കൊണ്ട ന്യൂനമർദ്ദത്തിന്റെ സ്വാധീനത്താൽ തമിഴ്നാട്, കേരളം, കർണാടക സംസ്ഥാനങ്ങളിൽ മഴയ്ക്ക് സാധ്യതയെന്ന് മെറ്റ്ബീറ്റ് വെതർ. ന്യൂനമർദ്ദം തമിഴ്നാട്ടിൽ ഇന്ന് കൂടുതൽ മഴയ്ക്ക് കാരണമാകുമെന്ന് മെറ്റ്ബീറ്റ് വെതർ അറിയിച്ചു. മേഘങ്ങൾ വ്യാപകമായി തമിഴ്നാട്ടിൽ കരകയറുന്നുണ്ട്. ഇവ നാളെ കേരളത്തിൽ മഴ നൽകും. ഇന്ന് രാത്രിയും മഴയ്ക്ക് സാധ്യതയുണ്ട്. കേരളത്തിൽ പത്തനാപുരം, ഏനാദിമംഗലം, ഉടുമ്പൻചോല, മൂന്നാർ, പുനലൂർ, പത്തനംതിട്ട, അടൂർ, മാവേലിക്കര, റാന്നി, ചെങ്ങന്നൂർ, ഓമല്ലൂർ, വടശ്ശേരിക്കര, കോഴഞ്ചേരി എന്നിവിടങ്ങളിൽ ഇന്ന് വൈകിട്ടും രാത്രിയുമായി ഇടിമിന്നലോടുകൂടിയ ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് മെറ്റ്ബീറ്റ് വെതർ അറിയിച്ചു. ഇന്ന് ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്ക് സാധ്യതയുള്ളതിനാൽ കോട്ടയം, ഇടുക്കി ജില്ലകളിൽ കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗം യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചു. അതേസമയം സംസ്ഥാനത്ത് നാളെ കൂടുതൽ ജില്ലകളിൽ ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ട്. ആറു ജില്ലയിൽ നാളെ യെല്ലോ അലർട്ട് നൽകിയിട്ടുണ്ട്. സംസ്ഥാനത്ത് വരും ദിവസങ്ങളിലും വിവിധ ജില്ലകളിലായി യെല്ലോ അലർട്ട് തുടരും. നിലവിൽ മധ്യ തെക്കൻ ജില്ലകളിലായി തുടരുന്ന യെല്ലോ അലർട്ട് അടുത്ത ദിവസങ്ങളിലായി വടക്കൻ ജില്ലകളിലും എത്തിയേക്കും. കാലാവസ്ഥാ വാർത്തകൾ കൃത്യമായി ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.